പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സർവലോകരക്ഷിതാവിൻ്റെ കരുണ കടാക്ഷം നമ്മളെല്ലാവരിലും വർഷിക്കുമാറാവട്ടെ. സൽസ്വഭാവം ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഉറവിടമാണ് സൽസ്വഭാവം. സ്വഭാവത്തിൻ്റെ ഉറവിടം മനസ്സാകുന്നു. സ്വഭാവം നന്നായാൽ ജീവിതവും നന്നാവും. നമ്മൾ മാതാപിതാക്കൾ, അയൽവാസികൾ, ബന്ധുമിത്രാദികൾ, സഹപ്രവർത്തകർ എന്നിവരുടെ കൂടെയെല്ലാം സഹവസിക്കേണ്ടവരാണ് നമ്മൾ. അപ്പോൾ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലോ സൽസ്വഭാവം. ഈ ലോകത്ത് നാം ചെയ്യുന്ന നന്മ തിന്മകൾ പരലോകത്ത് വെച്ച് അള്ളാഹു തൂക്കപ്പെടും. അപ്പോൾ ഏറ്റവും അധികം കനം തൂങ്ങുന്നത് സൽസ്വഭാവമായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഹത്തായ സ്വഭാവത്തിൻ്റെ ഉടമയായിരുന്നു. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, വ ഇന്നക ലഅലാ ഖുൽഖിൻ അളീം, താങ്കൾ മഹത്തായ സ്വഭാവത്തിൻ്റെ ഉടമയാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകത്വത്തിൻ്റെ മുമ്പ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ സത്യസന്ധത, വിനയം, വിട്ടുവീഴ്ച, സ്നേഹം, കരുണ, മിതഭാഷണം എന്നീ ഉത്കൃഷ്ട സ്വഭാവത്തിൻ്റെ ഉടമയായിരുന്നു. അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാവരും അല്ലമീൻ എന്ന് വിളിക്കപ്പെട്ടിരുന്നത്. ഒരിക്കൽ പ്രളയം മൂലം കഅബക്ക് കേടുപാടുകൾ സംഭവിക്കുകയും അത് നിർമ്മിക്കുന്നതിനിടയിൽ ഗോത്രക്കാർക്കിടയിൽ തർക്കങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ഹജറുൽ അസ്വദ് വെക്കേണ്ട സ്ഥലത്തെപ്പറ്റി അവർ തർക്കിച്ചു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ ഇടപെടുകയും ആ വലിയൊരു തർക്കം ഇല്ലാതാവുകയും ചെയ്തു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം. വലിയ വീട് കൊണ്ടോ ധനം കൊണ്ടോ സമ്പത്ത് കൊണ്ടോ അല്ല വാഹനങ്ങൾ കൊണ്ടോ ഒന്നും സൽസ്വഭാവിയാവുകയില്ല. ഒരു വിശ്വാസിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് സൽസ്വഭാവം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെപ്പറ്റി ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചപ്പോൾ നബിയുടെ സ്വഭാവം ഖുർആനിയായിരുന്നു എന്നാണ് അവിടുന്ന് പറയപ്പെട്ടത്. പരിശുദ്ധ ഖുർആനിനെ മുറുകെ പിടിച്ച് നബിചര്യ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് നാം ഏവരും ജീവിക്കണം. അതിന് സർവശക്തൻ ഏവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.